അമ്പത് വർഷം മുമ്പ് ആർ ബി ഐ പുറത്തിറക്കിയ പ്രത്യേക നാണയത്തിന് പത്ത് ലക്ഷം രൂപ കിട്ടും. ഒരു രൂപയുടെ പഴയ നോട്ടിന്റെ വില എത്രയാണെന്നറിയാമോ? ആറ് ലക്ഷം രൂപ. ഇങ്ങനെ പഴയ നാണയങ്ങളും നോട്ടുകളും വാങ്ങാനും വിൽക്കാനും വൻ തുകകൾ വാഗ്ദാനം ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകളും പരസ്യങ്ങളും ധാരാളം കണ്ടുവരുന്നുണ്ട്. പക്ഷേ എളുപ്പത്തിൽ പത്ത് കാശ് സമ്പാദിക്കാൻ ഇറങ്ങുന്നവർ ഒടുക്കം തട്ടിപ്പിൽ കുരുങ്ങി പത്ത് കാശില്ലാത്തവരെ മാറുമെന്നതാണ് സത്യം. സോഷ്യൽ മീഡിയയിൽ വൻ തുകകൾ വാഗ്ദാനം ചെയ്തു വരുന്ന ഇത്തരം തട്ടിപ്പുകളിൽ കുരുങ്ങി പുലിവാല് പിടിച്ചവരുടെ കഥകൾ നിരവധിയാണ്. ആഗസ്റ്റിൽ Facebook ഇലെ പരസ്യം കണ്ട് ഹൈദരാബാദ് രാംനഗർ സ്വദേശിയായ എഴുപത്തിനാലുകാരൻ അപൂർവമായൊരു നാണയം വിൽക്കാൻ ശ്രമിച്ചു. ഈ നാണയം എഴുപത്തിരണ്ട് ലക്ഷം വില മതിക്കുമെന്നായിരുന്നു തട്ടിപ്പുകാർ അദ്ദേഹത്തെ വിശ്വസിപ്പിച്ചത്. പിന്നാലെ വാങ്ങൽ നടപടികൾക്ക് വെരിഫിക്കേഷനും റിസർവ് ബാങ്ക് അനുമതിയുമടക്കം കാരണങ്ങൾ പറഞ്ഞ് തട്ടിപ്പുകാർ അദ്ദേഹത്തിൽ നിന്ന് പണം ആവശ്യപ്പെടാൻ തുടങ്ങി. ആറാഴ്ച കൊണ്ട് ഇരുപത്തെട്ട് യു പി ഐ ട്രാൻസ്ഫർ വഴി അദ്ദേഹത്തിന് നഷ്ടമായത് നാല് ലക്ഷത്തി ഇരുപത്തേഴായിരം രൂപയാണ്. രാജ്യത്തുടനീളം പരന്നു കിടക്കുന്നതാണ് ഈ തട്ടിപ്പിന്റെ ശൃംഖല. ബിറ്റ്കോയിൻ അടക്കം ഡിജിറ്റൽ കറൻസികൾക്ക് പൊടുന്നനെയുണ്ടായ പ്രചാരവും ക്രിപ്റ്റോ കറൻസികളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടവും മുതലെടുത്താണ് തട്ടിപ്പുകാരുടെ പ്രചാരണം. അപൂർവ കറൻസികൾ, പ്രത്യേക നമ്പറിലുള്ള നാണയങ്ങൾ എന്നിവ തേടി സമൂഹ മാധ്യമങ്ങളിൽ പരസ്യം നൽകുന്നതോടെയാണ് തട്ടിപ്പിന് തുടക്കം. ആർ ബി ഐ ചിഹ്നവും പ്രമുഖരുടെ ചിത്രവുമൊക്കെ വിശ്വാസ്യതയ്ക്കായി പരസ്യത്തിൽ ചേർക്കും. പരസ്യത്തിൽ നൽകിയ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ആർ ബി ഐ ജീവനക്കാരായോ പുരാവസ്തു ശേഖരക്കാരായോ മ്യൂസിയം പ്രതിനിധികളായോ അഭിനയിച്ച് തട്ടിപ്പുകാർ ഇരയുടെ വിശ്വാസം നേടിയെടുക്കും. പിന്നാലെ നാണയങ്ങളുടെ ഫോട്ടോയും വിശദാംശങ്ങളും ആവശ്യപ്പെടും. ലക്ഷങ്ങളാവും തുടർന്ന് വാഗ്ദാനം ചെയ്യുക. ഇതിനു പിന്നാലെ R B I clearance, verification fees, നികുതികൾ എന്നിവ ചൂണ്ടിക്കാണിച്ച് ഇരകളിൽ നിന്ന് പണം തട്ടുന്നതാണ് രീതി. വാസ്തവത്തിൽ പഴയ നാണയങ്ങളോ കറൻസിയോ വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇത്തരമൊരു പ്രക്രിയ നടത്തുന്നില്ലെന്ന് സൈബർ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം പരസ്യങ്ങൾ കണ്ട് ബന്ധപ്പെടുമ്പോൾ രജിസ്ട്രേഷൻ, വെരിഫിക്കേഷൻ, നികുതി, ഇൻഷുറൻസ് മുതലായവയ്ക്കായി മുൻകൂറായി പണം ആവശ്യപ്പെടുമ്പോൾ തന്നെ തട്ടിപ്പ് മണക്കണം. അതൊരു മുന്നറിയിപ്പാണെന്ന് മനസ്സിലാക്കണം. ബന്ധപ്പെട്ടയുടൻ ആധാർ കാർഡ് വിശദാംശങ്ങൾ, ചിത്രങ്ങൾ, വിലാസം സാധൂകരിക്കുന്ന തെളിവുകൾ തുടങ്ങിയ രേഖകൾ ആവശ്യപ്പെട്ടാലും നാണയങ്ങളുടെ മൂല്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉയർന്ന വില വാഗ്ദാനം ചെയ്താലും തട്ടിപ്പിന് കളമൊരുങ്ങുകയാണെന്ന് തിരിച്ചറിയണം. ആർ ബി ഐ, പോലീസ്, സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവരെന്ന വ്യാജേനയുള്ള സംസാരത്തിൽ വീഴരുത്. ഇപ്പോൾ പണം നൽകുക, അല്ലെങ്കിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടും, നിങ്ങൾക്ക് വൻ തുക നഷ്ടമാകും തുടങ്ങിയ ഭീഷണികൾ കേൾക്കുമ്പോൾ തന്നെ ഉറപ്പിച്ചോ ഇത് തട്ടിപ്പാണ്. ഇടപാടുകാരന്റെ കൃത്യമായ വിലാസം, നിയമാനുസൃത കമ്പനി രജിസ്ട്രേഷൻ ഇതൊന്നും പരിശോധിക്കാൻ വെബ്സൈറ്റ് അടക്കം മാർഗങ്ങൾ ഇല്ലെങ്കിലോ പരസ്യത്തിൽ ഔപചാരിക കമ്പനിയുടെ പേരോ ഓഫീസോ ഇല്ലെങ്കിലോ അവരുമായി ബന്ധപ്പെടാൻ നിൽക്കരുത്. തട്ടിപ്പിനെ കുറിച്ച് ഉടൻ തന്നെ താഴെ കാണുന്ന ഇമെയിൽ വിലാസത്തിൽ റിപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിളിക്കണം. ഇതിനു മുമ്പ് ഇടപാട് വിശദാംശങ്ങൾ, സ്ക്രീൻഷോട്ടുകൾ, ഫോൺ നമ്പറുകൾ എന്നിവ തയ്യാറാക്കി വെക്കണം. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ സൈബർ പരാതി ഫയൽ ചെയ്യാനും മറക്കരുത്.